കാരണം കൊലക്കേസ് പ്രതിയാവും അൻവർ. കാരണം കൊലക്കേസ് നടത്തിയെന്ന് അയാൾ പറയുകയാണ്. അയാൾ ഒളിച്ചു വെച്ചിരിക്കുക എത്ര നാളും, ഒരു കൊല്ലമായിട്ട് പോയതാന്ന് മാമി പോയെന്നാണ് പറയുന്നത്. അയാൾക്കറിയാവില്ല എന്തുകൊണ്ട് മിണ്ടിയില്ല. അയാൾ കുറ്റക്കാരനാണ്, പ്രതിയാവും. ആ നിലയിൽ അന്വേഷണം നടക്കണം, പിണറായി രാജിവെക്കണം എന്നീ ആവശ്യം ഉന്നയിക്കുകയാണ്. കോഴിക്കോട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ മാമി ഒരു കൊല്ലമായി കാണാനില്ല, തട്ടിക്കൊണ്ടുപോയി കൊന്നിരിക്കുന്നു എന്നാണ് അയാൾ പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ അറിയാവുന്ന ഈ അൻവർ എന്തുകൊണ്ട് മിണ്ടാതിരുന്നു ഇത്രയും നാളും? ഈ സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിണറായിയോടൊപ്പം നിൽക്കുകയായിരുന്നല്ലോ. ഞാനിതിൽ ആരോപണമായിട്ട് ഉന്നയിച്ച് തിരുവനന്തപുരത്തും കോഴിക്കോട്ടും എറണാകുളത്തും തിരികെ കോട്ടയം നമ്മുടെ പ്രസ് ക്ലബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ കണക്കുകൾ ഉദ്ധരിച്ച് ഇത്ര ഇരുപത്തിരണ്ട് പ്രാവശ്യം സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിഷേധിക്കാൻ പറ്റുമോ? അപ്പം എന്തുകൊണ്ടാണ് സമയത്തെല്ലാം ഈ അൻവർ പിന്തുണ കൊടുത്തു? പറയട്ടെ അൻവർ. ഇപ്പം അൻവർ പറയാണ് കുഴപ്പമായി പോയി, ശരിയല്ല. അതെന്താ അങ്ങനെ പറയുന്നത്?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.